മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ അങ്ങനെ അനുമോളായിരിക്കുകയാണ്. അനുമോളോട് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് ആദിലയും നൂറയുടെയും ഫ്രണ്ട്ഷിപ്പ് റിയൽ ആയിരുന്നോ ഫേക്ക് ആണോ എന്നാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അവർ രണ്ടുപേരും എൻ്റെ നല്ല അനിയത്തിമാർ തന്നെയാണ്, കുഞ്ഞനിയത്തിമാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അവരെനിക്ക് രണ്ട് പൂമ്പാറ്റകളെ പോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ബെസ്റ്റ് ആക്ടർ ആരാണെന്ന് ചോദ്യത്തിന് അനുമോൾ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് അനീഷേട്ടനാണ്. അനീഷേട്ടൻ പ്രപ്പോസ് ചെയ്തത് റിയൽ ആയിട്ടാണോ ഫേക്ക് ആയിട്ടാണോ എന്ന ചോദ്യത്തിന് അനുമോൾ പറഞ്ഞത് അനീഷേട്ടൻ അതെനിക്കൊരു തോന്നുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നത് അതൊരു ഗെയിമായിട്ടാണ് അനീഷേട്ടൻ അങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് പറയുന്നത്. പി ആറിൻ്റെ ബലത്തിലാണോ അല്ലെങ്കിൽ ജനങ്ങളുടെ ബലത്തിലാണോ അനുമോൾ ജയിച്ചതെന്ന ചോദ്യത്തിന് അനുമോൾ പറഞ്ഞത് ഞാൻ ജനങ്ങളുടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, പീപ്പിൾ പവർ കൊണ്ട് തന്നെയാണ് ജയിച്ചതെന്നാണ് പറയുന്നത്. ഫേക്കായി ആണ് അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. അനുമോളെ ഹെയ്റ്റ് ചെയ്തവർക്കുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ റിയലായിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും ഞാൻ ഫേക്കായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടില്ല.